കഴിഞ്ഞ എട്ട് വർഷത്തെ പിണറായി വിജയൻ സർക്കാരിന്റെ ഭരണത്തിന്റെ ഇടയിൽ രണ്ടായിരത്തി അറുന്നൂറ് ശതമാനം വർധനവ് രേഖപ്പെടുത്തിയ ഒരു സാധനമുണ്ട് കേരളത്തിൽ. എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അത് ബാറുകളുടെ എണ്ണമാണ്. പിണറായി വിജയൻ അധികാരത്തിൽ വരുമ്പോൾ ഇരുപത്തി ഒൻപത് ബാറുകളായിരുന്നു കേരളത്തിൽ ഉണ്ടായിരുന്നത്. നിലവിൽ അത് എണ്ണൂറ്റി ഒന്ന് ബാറുകളാണ്. ഇതിന്റെ പുറമെ ഇരുന്നൂറ്റി എൺപതോളം ബിവറേജ് ഔട്ട്ലെറ്റുകൾ വേറെയും. അപ്പോ ഇന്നസെന്റും കെ പി സി ലളിതയും പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ, പടിപടിയായി മദ്യത്തിന്റെ ഉപഭോഗം കുറച്ചുകൊണ്ട് ഒരു ഒരു ആ, മദ്യം ലഭിക്കാത്ത കിനാശ്ശേരി, അതായിരുന്നു എൽ ഡി എഫ് കണ്ട സ്വപ്നം. അതാണ് നമ്മളോടൊക്കെ അവർ പറഞ്ഞത്. ആ, ഇനി രണ്ടാമത്തെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ഈ യാത്ര ചെയ്യുന്ന സമയത്ത് ആ, മറ്റേ ബി എസ് എൻ എൽ ഓഫീസിന്റെ മുമ്പിലും അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസിന്റെ മുമ്പിലൊക്കെ ഇരുന്നിട്ട് ഈ സി പി ഐ എമ്മും സി പി ഐ ഒക്കെ ആ, ഇടത് സംഘടനകളൊക്കെ വലിയ മറ്റേ സമരം നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, പെട്രോൾ വിലയുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ അങ്ങനെ ഇന്ത്യയിലെ ഏറ്റവും ആ, കൂടുതൽ വിലയ്ക്ക് പെട്രോൾ വിൽക്കുന്ന രണ്ടാമത്തെ സംസ്ഥാനമാണ് നമ്മളുടെ കേരളം. നമ്മൾ ചാണകം ചവിട്ടിയ ഗുജറാത്ത് തൊണ്ണൂറ്റി നാല് രൂപ എൺപത്തിനാല് പൈസയ്ക്ക് പെട്രോൾ കൊടുക്കുമ്പോൾ ഇവിടെ നൂറ്റി അഞ്ച് രൂപ എൺപത്തിനാല് പൈസയാണ് പെട്രോളിന്റെ വില. മാഹിയും കേരളവും തമ്മിൽ ഏകദേശം പതിമൂന്ന് രൂപയുടെ വ്യത്യാസമുണ്ട് പെട്രോളിന്. അപ്പോ ഇത് രണ്ടുമാണ്, അല്ലെങ്കിൽ ഇതുപോലെ ഒരുപാടുണ്ട്, ഇത് രണ്ടും ആലോചിച്ചാൽ തന്നെ അറിയാം ഇവരുടെ വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള വ്യത്യാസം. അതായത് കപടതയുടെ മകുടോദാഹരണങ്ങളാണ് ഇടതുപക്ഷത്തിന്റെ ഞാൻ ഈ പറഞ്ഞ രണ്ട് പോയിന്റ്.